നമസ്കാരം.
വഴി കൊടുക്കണം, വഴി കൊടുക്കണം.
എവിടാ പോണ്ടേന്ന് മനസ്സിലാവും.
നിങ്ങളുടെ പുതിയ വിശേഷം?
നല്ല വിശേഷം.
ഹാപ്പിയല്ലേ?
അച്ഛന്റെ വിജയത്തെ കുറിച്ച് എന്താ പറയണേ?
എന്തോ
അച്ഛന്റെ വിജയത്തെ കുറിച്ച്.
സന്തോഷം. എന്തായാലും എനിക്ക് തോറ്റാലും വലിയ വിഷമമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ജയിക്കുമ്പോൾ വിഷമിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അങ്ങനെയായിരുന്നു ഇത്ര ഒരു വലിയൊരു ഭൂരിപക്ഷം കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ഒരു പരിധി കൂടുതൽ ഇതിനെപ്പറ്റി ആലോചിച്ചിട്ടേ ഇല്ല.
ആഹാ.
പ്രത്യേകിച്ച് ഇപ്പൊ ഈ ക്യാമറ ഇപ്പോൾ പിടിച്ചോണ്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ ഇതിന് മുകളിലുള്ള മീഡിയ ടീംസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ അച്ഛനെ ടാർണിഷ് ചെയ്യാനായിട്ടും എഫേർട്ട് എടുത്തിട്ടുള്ളത്.
ആ. ആഹാ.
അപ്പോൾ അതിനെയൊക്കെ മറികടന്ന് അച്ഛൻ ഇവിടെ എത്തിയെന്നുള്ള ആ ഒരു ഓബ്വിയസ് നേച്ചർ തന്നെ നമുക്ക് റിയാലിറ്റിയിലോട്ട് കാണാം. അത് തന്നെയാണ്.
അച്ഛനെ ജയിച്ച ഒരു കേന്ദ്രമന്ത്രി ആവുന്നൊക്കെയാണ് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്. എങ്ങനെയുണ്ട് അതിന്റെ ഒരു പ്രതീക്ഷയൊക്കെ എങ്ങനെ?
ഇല്ല, എനിക്ക് അതൊക്കെ അച്ഛൻ്റെ പേഴ്സണലായിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങളെ സേവിക്കാനുള്ള അച്ഛൻ്റെ ഒരു കാഴ്ചപ്പാടെന്നുള്ള ഒരു നിലയ്ക്ക് അത് കിട്ടുകയാണെങ്കിൽ നല്ലത്, കിട്ടിയില്ലെങ്കിലും നല്ലത്. കിട്ടിയില്ലെങ്കിലും അച്ഛൻ ആ ഒരു കേന്ദ്രമന്ത്രിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും, അതൊക്കെ അച്ഛന് ചെയ്യാൻ സാധിക്കും കേന്ദ്രമന്ത്രി ആയില്ലെങ്കിൽ കൂടിയും. നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം.
ചേട്ടാ ഒന്ന് ബാക്ക് ആവണേ.
എന്തായാലും നല്ലത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും.
പക്ഷെ ഭയങ്കര
നല്ലത് ചെയ്യുമ്പം നിങ്ങൾ അത് എന്തെങ്കിലും ഒരു മോശമോ അബദ്ധമോ നടക്കുമ്പോൾ നിങ്ങൾ അതിനെ പ്രൊജക്റ്റ് ചെയ്യാൻ കാണിക്കുന്ന അതേ വ്യഗ്രത നിങ്ങൾ നല്ലത് ചെയ്യുമ്പോഴും കാണിക്കാനായിട്ട് എഫേർട്ട് എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്രേ ഉള്ളൂ, വേറെ വലിയ കാര്യങ്ങളൊന്നും.
പക്ഷെ അച്ഛനെ
പ്രവീണ് സമയം. പ്രിവ്യൂ കഴിയട്ടെ, പ്രിവ്യൂ കഴിയട്ടെ, പ്രിവ്യൂ കഴിയട്ടെ, പ്രിവ്യൂ കഴിയട്ടെ.
ഒരുപാട് ട്രോൾസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ അതിനെപ്പറ്റി തന്നെയാണ് ഞാൻ പറയുന്നത്.
ഒരു ഒരുപാട് ട്രോൾസ്. ഇപ്പം ഒരു പ്രമുഖ നടി തന്നെ അങ്ങനെ എടുക്കാം, തൃശ്ശൂർ എടുക്കാൻ ഇന്ത്യ കൊടുക്കുന്നൊക്കെ ചോദിച്ചൊരു ട്രോൾസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനെ കുറിച്ച് എന്താണ്, ട്രോൾസിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒന്ന് മാറി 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 മാറി.
ഇതിപ്പോ ഇത്രയും വർഷമായില്ലേ ആക്ട്രസ് അത് പറഞ്ഞതിന് ശേഷം. അത് പറയുമ്പോൾ ആക്ട്രസിനെ സഹപ്രവർത്തകനെ കുറിച്ചാണ് പറയുന്നതെന്നോ അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യുന്ന അതേ മേഖലയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റിനെ പറ്റിയും കൂടിയാണ് പറയുന്നതെന്നുള്ളൊരു ചിന്ത അവർക്കപ്പോൾ ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ടേൺ ഓഫ് ഇവൻറ്റ്സ് വന്നപ്പോൾ അവർക്കതൊരു തിരിച്ചടിയായി മാറി കാണാം. പക്ഷേ അതൊന്നും നമ്മൾ ഇതൊന്നും അല്ല നമ്മുടെ ഡെയിലി ഫീഡിങ് മെറ്റീരിയൽ. അപ്പോൾ അവരെ അങ്ങനെ ഹേർട്ട് ചെയ്യുന്നതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ. അന്നവരത് പറഞ്ഞതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ. ഇതിലേറ്റവും വലിയൊരു എന്താ പറയുക, ഒരു കോൺട്രഡിക്റ്റിംഗ് ഫാക്ടർ എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ക്യാമറ പിടിക്കുന്നവർ തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഈ നെഗറ്റീവ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ അച്ഛൻ എന്തെങ്കിലും ഒരു സാധനം ചെയ്തു, അതിലൊരു അബദ്ധമുണ്ട് അല്ലെങ്കിൽ ഒരു വാക്ക് അതിലുണ്ട്, അതിൽ കയറി പിടിച്ചിട്ട് അതിൻ്റെ നെഗറ്റീവ്സ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങളാണ്. പക്ഷെ ഒരു പോസിറ്റീവ് എന്തെങ്കിലും ചെയ്താൽ അത് ഇത്രയും വ്യഗ്രതയോടെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാറുമില്ല. ഇപ്പം ഇതിലേതെങ്കിലും ഒരു സ്പെസിഫിക് ചാനൽ ഒരു കണ്ടന്റ് ഇട്ടു, അതിൽ നിന്നൊരു 5 കട്ട്സ് എടുത്തിട്ട് വേറൊരു ചാനലിടും. എന്നിട്ട് എൻ്റെ അച്ഛനെ ചവിട്ടി കീറും, വലിച്ചു കീറും, ചീത്ത വിളിപ്പിക്കും, കമൻസ് ഇടും, കാൽക്കുലേറ്റഡ് ക്യാപ്ഷൻസ് ഇടും. പക്ഷെ അന്നേരം ഇതിൻ്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ട ഒരു പേജ് പോലും വന്നിട്ട് ഞങ്ങളാണ് ഇതിൻ്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ടത്, ഇങ്ങനെയല്ല പുള്ളി പറഞ്ഞതെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പം ആ ഒരു നട്ടലില്ലായ്മ മീഡിയയ്ക്ക് മൊത്തത്തിലുണ്ടെന്ന് എനിക്ക് അത്യാവശ്യം ബോധ്യമുള്ളതാണ്. ഇതിനകത്തൂടെ തന്നെ ഇങ്ങനെ സഞ്ചരിക്കുക എന്നുള്ളതേ നിവർത്തിയുള്ളൂ. അപ്പോൾ അതിനകത്തൂടെ ഇങ്ങനെ സഞ്ചരിക്കുക.
ഇതൊരു മധുര പ്രതികാരമാണ്.
മതി മതി,
കാലത്തും മീഡിയയുടെ ഇൻവോൾവ്മെന്റ് കുറവുള്ളപ്പോഴും കൂടുതലുള്ളപ്പോഴും ടാർണിഷ് ചെയ്യാൻ ഒരാളെ ടാർഗറ്റ് ഇട്ടോ അയാളെ ടാർണിഷ് ചെയ്ത് കൊല്ലും. പിന്നീട് അയാൾ എങ്ങനെയെങ്കിലും ഒന്ന് വിജയിച്ച് വലിയ ആളായി വന്നോ, അപ്പം നിങ്ങൾ തന്നെ എല്ലാവരും പോയി പ്രൊമോട്ടും ചെയ്യും. ഇത് തന്നെയാണ് മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫേക്ക് റിയാലിറ്റിയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്.
ചേട്ടാ മതി.
അച്ഛനല്ലേ ജയിച്ചത്?
അപ്പൊ ചേട്ടൻ പറയായിരുന്നു മീഡിയാസാണ് അറ്റാക്ക് ചെയ്തത്.
സോറി,
ചേട്ടൻ പറയായിരുന്നു ഇപ്പോ മീഡിയാസാണ് ഇങ്ങനെ അറ്റാക്ക് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയൊരു താർണിഷ് ചെയ്യാൻ മുമ്പിൽ ഉണ്ടായിരുന്നതെന്നൊക്കെ.
അല്ല, ആൾക്കാരെ പറ്റി നാട്ടുകാരെന്താ വിചാരിക്കുന്നതെന്ന് ആദ്യം വരുന്നത് മീഡിയക്കാരുടെ വായിലൂടെയല്ലേ? അത് സൂക്ഷിച്ചുപയോഗിക്കണം എന്നുള്ളത് ഒരു വളരെ വലിയ കാര്യം തന്നെയാണ് ചേട്ടൻ പറഞ്ഞത്. അത്രേ ഉള്ളൂ.
ഈ വിജയത്തോടുകൂടി കേരളത്തിലൊരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അത് കണ്ടറിയാനിരിക്കുന്നു. 5 വർഷം ഉണ്ടല്ലോ, കാണാം.
മന്ത്രിയാവുന്നുള്ള പ്രതീക്ഷയുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, അതൊക്കെ സെൻട്രൽ ഗവൺമെന്റ് തീരുമാനിക്കും.
ഹാപ്പി അല്ലേ എല്ലാവരും?
അച്ഛൻ ജയിച്ചതിൽ സന്തോഷമാണ്.
ഇത്ര ഇതിൽ ജയിക്കുമെന്ന് വിചാരിച്ചിരുന്നോ?
ഭൂരിപക്ഷത്തിൽ.
പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ ജയിച്ചു. Thank you.